തികച്ചും വേദനാജനകമായ ഒരു നേർസാക്ഷ്യമാണ് യഥാർത്ഥത്തിൽ പനവേലി ജംഗ്ഷനിൽ സംഭവിച്ചത്. പുലർച്ചെ നിത്യവൃത്തിക്കായി ജോലി തേടി പോകുന്ന രണ്ട് റോസാദളങ്ങളെ മരണം എന്ന പ്രഹേളിക രംഗബോധമില്ലാത്ത കോമാളിയെ പോലെ കടന്നു വന്ന് ആ ജീവനുകളെ ഞെരിച്ചരച്ചുകൊണ്ട് കടന്നു പോവുകയാണ്. നാടൊന്നടങ്കം ദുഃഖത്തിലാഴ്ത്തുന്ന വളരെ ഭീതിജനകമായ ആ അപകടത്തിൻ്റെ ഞെട്ടലിൽ നിന്ന് മുക്തമാകാൻ ഒരു പക്ഷേ ഈ നാട്ടുകാർക്ക് എപ്പോൾ കഴിയുമെന്ന് പോലും പറയാൻ കഴിയില്ല. അത്രമാത്രം ദുഃഖത്തിലാണ്. ഷാനിൻ്റെ ഭാര്യ, പ്രിയപ്പെട്ട ഷാനിൻ്റെ കുടുംബത്തിൻ്റെ അത്താണിയായ സോണിയ, അതുപോലെ പനവേലിയിലെ വിശ്വംഭരൻ ചേട്ടൻ്റെ മകൾ ശ്രീകുട്ടി, രണ്ടുപേരും ജീവിതത്തിൻ്റെ ഏറ്റവും നിർണായകമായ സാഹചര്യങ്ങളിലൂടെ വീടിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി ജീവിക്കുന്ന രണ്ട് പ്രിയപ്പെട്ട വ്യക്തിത്വങ്ങളായിരുന്നു. അവരുടെ വേർപാടിന് എത്രമാത്രം അനുശോചനം രേഖപ്പെടുത്തിയാലും ഒരുപക്ഷെ ഈ നാട് ഒരിക്കലും അതിൽ നിന്ന് മുക്തമാകാൻ പോകുന്നില്ല. അത്രമാത്രം ദുഃഖകരമായ ഒരു ജീവിത പശ്ചാത്തലം ആ കുടുംബത്തിനുണ്ടാക്കിയിട്ടാണ് രണ്ടുപേരുടെയും വിയോഗം ഉണ്ടായിരിക്കുന്നത്. ഈ ദുഃഖത്തിൽ തീർച്ചയായും
വാസികൾ, ഇവരുടെ അയൽവാസികൾ, ഒപ്പം ഇവരുടെ സുഹൃത്തുക്കളായിരുന്നവർ, ഒപ്പം ജോലി ചെയ്യുന്നവരൊക്കെ വളരെ അധികം സങ്കടത്തിൽ കഴിഞ്ഞു പോകുന്നൊരവസ്ഥയാണ്. അപ്രതീക്ഷിതമായിരുന്നു 2 ദിവസങ്ങൾക്ക് മുമ്പിലുണ്ടായ ഒരു അപകടം. പ്രഭാതത്തിൽ ഉപജീവന മേഖലയ്ക്ക് വേണ്ടി കടന്നുപോയ രണ്ട് സഹോദരിമാരെ ദാരുണമായി ഒരു വാഹനം ഇടിച്ച് തെറിപ്പിക്കുന്നൊരവസ്ഥ. കൂടെ ഒരു ഓട്ടോ ഡ്രൈവറെയും തകർത്ത് കളഞ്ഞു ആ വാഹനം. എന്തായാലും വളരെ ദുഃഖമാണ്. പനവേലി എന്ന് പറയുന്ന ദേശം ആകെ വളരെ ദുഃഖത്തിൽ ഉള്ളൊരവസ്ഥയിലാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൽ സോണിയ എന്ന് പറയുന്ന ആ സഹോദരിയുടെ രണ്ട് കുഞ്ഞുങ്ങൾ, ഞങ്ങൾ ട്രെയിനിങ് കൊടുക്കുന്ന Budo Academy and Karate Centre, അതിലെ രണ്ട് കുഞ്ഞുങ്ങളാണ് അവർ രണ്ടുപേരും. ആഷ്ലി, ആ രണ്ട് കുഞ്ഞുങ്ങൾ ഞങ്ങളുടെ ക്ലാസ്സുകളിൽ ട്രെയിൻ ചെയ്തുകൊണ്ട് വരുന്നവരാണ്. അവരുടെ മാതാവിൻ്റെ ദേഹവിയോഗം ഞങ്ങൾക്ക് സഹിക്കാവുന്നതിലപ്പുറമാണ്. മാനുഷിക നില എന്ന നിലയിൽ ഞങ്ങൾക്ക് വളരെ സങ്കടം തരുന്ന ഒരവസ്ഥയാണ്. അവരുടെ ദുഃഖത്തിൽ ഞങ്ങൾ ആത്മാർത്ഥതയോടെ പങ്കുചേരുകയാണ്. വളരെ സങ്കടകരമായൊരവസ്ഥ. ഒരു കുടുംബത്തിൻ്റെ അത്താണി നഷ്ടപ്പെട്ടു പോകുന്നു, രണ്ട് കുടുംബങ്ങളുടെ അത്താണികൾ നഷ്ടപ്പെട്ടു പോകുന്നു, അല്ല മൂന്ന് കുടുംബങ്ങളുടെ അത്താണി നഷ്ടപ്പെട്ടു പോകുന്ന ഒരവസ്ഥ വളരെ സങ്കടമാണ്. അതാർക്കും സഹിക്കാൻ കഴിയുന്നതിലപ്പുറമാണ്. ഈ ദുഃഖത്തിൽ ഞങ്ങളാകെ, ഈ നാടാകെ അവരോടൊപ്പം ഞങ്ങൾ പങ്കുചേരുന്നു. അവരുടെ എന്ത് സഹായങ്ങളുണ്ടായാലും അതിന് ചെയ്തു കൊടുക്കാൻ ഞങ്ങൾ ബാധ്യസ്ഥരാണ്. ഞങ്ങളവരുടെ ദുഃഖത്തിൽ പങ്കാളികളാകുകയാണ്. ആ ദുഃഖത്തിൽ ഞങ്ങളുടെ അനുശോചനം ബൂഡോ അക്കാദമി പനവേലി ഇവിടെ സങ്കടവും ദുഃഖവും അനുശോചനവും ഈ അവസരത്തിൽ ഞങ്ങൾ അറിയിക്കുന്നു. ദൈവം അവരെ ആശ്വസിപ്പിക്കട്ടെ എന്ന ആത്മാർത്ഥതയോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ദൈവത്തിന് മാത്രമേ അവരെ ആശ്വസിപ്പിക്കാൻ കഴിയുകയുള്ളൂ. ആ ദുഃഖത്തിൽ ഞങ്ങൾ പങ്കാളികളാകുന്നു. ദൈവം അവരെ സഹായിക്കട്ടെ എന്ന ആത്മാർത്ഥതയോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.